ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇനി പെൻഷൻ കുടിശ്ശികയായിട്ടുള്ളത് 4 മാസത്തെ തുകയാണ്, അതായത് 6400 രൂപ. ഓരോ പെൻഷൻ ഗുണഭോക്താവിനും 6400 രൂപ വീതം നൽകാനുണ്ട്. അതിൻ്റെ വിതരണത്തെക്കുറിച്ച് സർക്കാർ പറയുന്നത് ഇങ്ങനെയാണ്. ഇനി ഒരു ഗഡു കൂടി അടുത്തായി വിതരണം ഉണ്ടായിരിക്കും. ഈ സാമ്പത്തിക വർഷം, അതായത് 2024-25 സാമ്പത്തിക വർഷത്തിൽ ഒരു ഗഡു പെൻഷൻ മാർച്ച് മാസത്തിന് മുൻപായി തന്നെ വിതരണം ചെയ്യും. അതോടെ 2024-25 സാമ്പത്തിക വർഷത്തിൽ സർക്കാർ വിതരണം ചെയ്യുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുള്ള 2 ഗഡു പെൻഷൻ വിതരണം പൂർത്തിയാകും. ബാക്കിയുള്ള 3 ഗഡു പെൻഷൻ വിതരണം അടുത്ത സാമ്പത്തിക വർഷമായിരിക്കും വിതരണം ചെയ്യുക. അടുത്ത സാമ്പത്തിക വർഷം 2025 ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും തുടങ്ങുക. അപ്പോൾ ആ ഏപ്രിൽ മാസത്തിന് ശേഷം ആയിരിക്കും അടുത്ത ഗഡു വിതരണം ഉണ്ടായിരിക്കുക. അടുത്ത സാമ്പത്തിക വർഷത്തിൽ 3 ഗഡു പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. സർക്കാരിൻ്റെ പക്കൽ വരുന്ന ഫണ്ടിനനുസരിച്ച് പെൻഷൻ വിതരണം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിച്ച അറിയിപ്പ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.